ഏകദേശം ഒരു മാസം മുന്നേ എൻ്റെ വീട്ടിൽ കുറച്ച് ആളുകൾ വന്നു, മൂന്നാള്. നല്ല നമ്മുടെ നാട്ടിൽ ഉസ്താദിനൊക്കെ ഇടുന്ന മാതിരി നല്ല ഭംഗിയുള്ള തൊപ്പിയൊക്കെ ഇട്ടിട്ട്, പിന്നെ നമ്മളെ ഉസ്താദുമാരൊക്കെ ശംസുലുലമയും AP ഉസ്താദൊക്കെ ഓലൊക്കെ തലയിക്കെട്ടും തൊപ്പിന്റെ താടിയൊക്കെ അങ്ങനത്തെ താടി, പിന്നെ ഈ പാകിസ്ഥാനികളൊക്കെ മാതിരി ഒരു ജുബിയൊക്കെ ഇട്ടിട്ട് മൂന്നാൾക്കാർ ഇവരെന്റെ വീട്ടിൽ വന്നു. ഞാൻ കയറിയിരിക്കുന്നൊക്കെ പറഞ്ഞ് ഹോർലിക്സ് ഒക്കെ കലക്കി കൊടുത്ത്. അപ്പൊ ഇവര് പറഞ്ഞു, പിന്നെ ഞങ്ങള് ഇസ്ലാമിന്റെ പ്രചരണത്തിന് ഇറങ്ങിയതാന്ന് പറഞ്ഞു. എനിക്കിവരെ കണ്ടപ്പോ നല്ല പണ്ഡിതന്മാരാണ്, നല്ല സുന്നി, നല്ല നിസ്കാരത്തായമ്പൊക്കെ ഉണ്ട് വലിയ. അപ്പൊ ഞാൻ നല്ല ടീമാണ് വിചാരിച്ച് വെള്ളമൊക്കെ കലക്കി കൊടുത്ത്. ഇവര് പറഞ്ഞു, പിന്നെ ഞങ്ങൾ ഇസ്ലാമിന്റെ ഒരു പരിപാടി ഇവിടെ വെള്ളോട്ടുപാറ, ഇവിടുന്ന് ഒരു 1/2 കിലോമീറ്റർ പോയാൽ മതി, അവിടെ വെക്കണുണ്ട്, നിങ്ങൾ കുടുംബസമേതം വരണം, അവിടെ പിന്നെ പല പണ്ഡിതന്മാരും വരും എന്നൊക്കെ പറഞ്ഞിട്ട് ക്ഷണിക്കാൻ വന്നിരുന്നു. അത് ഈ തുവ്വൂര് പഞ്ചായത്തിലും പാണ്ടിക്കാട് പഞ്ചായത്തിന്റെയും എല്ലാ വീടുകളിലും അവരെത്തിയിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. ഏതായാലും പിന്നെ നല്ല മനുഷ്യന്മാർ കണ്ടാല്, നല്ല തൊപ്പി ഒക്കെ കണ്ടാൽ നല്ല മനുഷ്യൻ, നമ്മളെ സുന്നിയാളെ മതി. അപ്പൊ ഇവിടെ വന്നപ്പോഴാണ് ഇപ്പൊ ഇത് പറയണത് അത് തബ്ലീഗുകാരാണ്. ഞാൻ അന്ന് ആ ടീമിനോട് ചോദിച്ചു, നിങ്ങൾ ഏതാണ് ഇസ്ലാമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇസ്ലാമിൽ ഒരുപാട് സംഘടനകളും പ്രസ്ഥാനങ്ങളും ഉണ്ടല്ലോ, നിങ്ങൾ ഏതാ ടീമെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു ഞങ്ങൾക്ക് സംഘടന ഇല്ല, ഞങ്ങൾക്ക് പാർട്ടി ഇല്ല, ഞങ്ങൾ ഇസ്ലാമാണ് അങ്ങനെ പറഞ്ഞു. എന്നാലും ഒരു പേരുണ്ടാവുമല്ലോ എന്ന് പറഞ്ഞപ്പോ അവർ പറഞ്ഞു ഞങ്ങൾ ആളുകളൊക്കെ തബ്ലീഗുകാർ എന്ന് പറയലുണ്ട്. അപ്പൊ ഇവിടെ വന്ന് പത്തപ്പരി ഉസ്താദ് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത് അതായിരിക്കും ആ ടീം. സത്യത്തിൽ എന്താണ് അവർക്കുള്ള കുഴപ്പം? നല്ല താടിയുണ്ട്, നല്ല നിസ്കാരത്തായ്മ ഒക്കെ ഉണ്ട്, സലാത്തുമാരി ഉണ്ട് കയ്യിൽ. എന്താണ് അവർക്കുള്ള കുഴപ്പം? സുന്നികളിൽ നിന്ന് എന്താണ് അവരുടെ വ്യത്യാസം?
നേരത്തെ വിഷയാവതരണത്തിൽ കാര്യമായ 2-3 പോയിന്റുകൾ പറഞ്ഞിട്ടുണ്ട്. അത് കുറച്ച് ഉറുദുവിലും അറബിയിലും ഒക്കെ ഉണ്ടായിരുന്നത്. ഇനി അതൊന്ന് മലയാളത്തിലാകുമ്പോൾ ഒന്നുകൂടി സൗകര്യപ്പെടാൻ സാധ്യതയുണ്ട്. മുമ്പ് പറഞ്ഞിടത്ത് ചെറിയൊരു പോയിന്റ് കൂടെ ഞാൻ പറയാം. ഇത് ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇവർ പറയാറുള്ളത് ഞങ്ങളങ്ങനെ പ്രത്യേക പാർട്ടിയൊന്നുമല്ല, ഇതങ്ങനെ പ്രത്യേക സംഘടനയല്ല, അത് നിങ്ങളോട് ആളുകൾ പറഞ്ഞു പറ്റിക്കലാണ്. ലുഹർ ജമാഅത്ത്, അസ്ർ ജമാഅത്ത് എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതേപോലെ ഒന്നാണ് തബ്ലീഗ് ജമാഅത്ത്, അല്ലാതെ ഇത് പ്രത്യേകിച്ച് സംഘടനയും പാർട്ടിയൊന്നുമല്ല എന്നാണ് ഇവർ കുറച്ച് മുമ്പ് വരെ പറഞ്ഞത്. ഇപ്പൊ ചോദ്യകർത്താവിന്റെ ശൈലി മനസ്സിലായി, തബ്ലീഗ് എന്ന് ഞങ്ങളെപ്പറ്റി പറയും എന്നവർ സമ്മതിച്ചിട്ടുണ്ട്. അതങ്ങനെയാണ്, കുറച്ചൊക്കെ കഴിവെല്ലാം പുറത്ത് ചാടുമല്ലോ. എന്ന് മാത്രമല്ല, കുറച്ച് മുമ്പൊക്കെ തബ്ലീഗിനെ പറ്റി പഠിക്കണമെങ്കിൽ ഉറുദു തന്നെ വേണ്ടിയിരുന്നു. ഇപ്പം മലയാളത്തിൽ ധാരാളം ഗ്രന്ഥങ്ങൾ സുന്നികൾ ഗണ്ണിച്ചുകൊണ്ട് തന്നെ അവർ ഇറക്കിയിട്ടുണ്ട്. അതുപോലെ പൊതുവേദിയിൽ അവരെ ക്ലിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് കുറേ കഷ്ടപ്പെട്ടിരുന്നു. ഇപ്പം അതേ സമയത്ത് അവരെ പ്രസംഗങ്ങളിലൊക്കെ ഈ വഹാബിസത്തിന്റെ ആശയങ്ങൾ തുറന്നു തന്നെ വരുന്നുണ്ട്. അപ്പം അതിൽ ഒരു ക്ലിപ്പ് ഞാൻ ആദ്യം തരാം. അതായത് തബ്ലീഗ് ജമാഅത്ത് എന്ന് പറഞ്ഞാൽ അതൊരു സംഘടനയൊന്നും അല്ല, താമസമുണ്ടോ? തബ്ലീഗ് ജമാഅത്ത് എന്ന് പറഞ്ഞാൽ അത് സംഘടനയൊന്നുമല്ല. അതേ സമയത്ത് ആളുകൾ പണ്ഡിതന്മാർ നിങ്ങളെ പറ്റിച്ചതാണ്. ഇതിങ്ങനെ ളുഹുർ ജമാഅത്ത്, അസ്ർ ജമാഅത്ത്, അത് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവൂല, അങ്ങനെയുള്ളൂ എന്ന് പറഞ്ഞിട്ട് സംഘടന ഇല്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ അവിടെ രേഖകളിലും പ്രസംഗങ്ങളിലൊക്കെ പിന്നീട് അവർ പറയേണ്ടി വന്നു, ഇതര പ്രസ്ഥാനങ്ങളെയും ഇതരെയും പഠിച്ച സ്ഥിതിക്ക് എന്ന് പറഞ്ഞാൽ തബ്ലീഗും ഇതര പ്രസ്ഥാനങ്ങളും നഷ്ടപ്പെട്ടു പോയ ദീന് തിരിച്ചു കിട്ടണമെങ്കിൽ തബ്ലീഗ് ചേരില്ലാതെ വേറെ ഒരു മാർഗമില്ല. ഇനിയൊരു ചെറിയ സാമ്പിള് തബ്ലീഗ് ജമാഅത്ത് കേരളത്തിലേക്ക് കൊണ്ടുവന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, 921 വഹാബിസം വന്നു. 941 ഓഗസ്റ്റ് 25, 26 ജമാഅത്തെ ഇസ്ലാമി നിലവിൽ വന്നു. ആ നിലവിൽ വന്ന ജമാഅത്തെ ഇസ്ലാമി അതേ കാര്യത്തിൽ തന്നെ ഹാജി മുഹമ്മദ് അലി സാഹിബ് എന്ന് പറയുന്ന ആള് അയാൾ വളാഞ്ചേരിയിൽ കൊണ്ടുവന്നു. അത് പിന്നെ കുറ്റ്യാടിയിലേക്ക് മാറ്റം വരുത്തി. അവിടുന്ന് ഇമ്പർമ കയറിയിട്ട് ബലമായി തന്നെ കുത്തുമ നിർവഹിച്ച് കുറ്റ്യാടി ഇളക്കി. അങ്ങനെ ജമാഅത്തെ ഇസ്ലാമി വന്നെന്ന് പറഞ്ഞു. ഇതേപോലെ 50കളിലാണ് തബ്ലീഗ് ജമാഅത്ത് എന്ന് പറഞ്ഞ പ്രസ്ഥാനം കേരളത്തിലേക്ക് വന്നത്. അത് കൊണ്ടുവന്നത് കാഞ്ഞാറുകാരനായ മൂസ മൗലവിയാണ്. അയാൾ മരിച്ച പത്രത്തിന്റെ റിപ്പോർട്ടാണിത്. ഇത് മലയാള മനോരമയാണ്. പിന്നെ 2002 നവംബർ 5 വെള്ളിയാഴ്ചയിലെ മനോരമ. ആ മനോരമയിൽ ഒരു ഫോട്ടോ കൊടുത്തിട്ട് പറയുന്നു, കാഞ്ഞാർ മുഹമ്മദ് മൂസ മൗലാനക്ക് കണ്ണീരോടെ വിട. ആലുവ അന്തരിച്ച തബ്ലീഗ് ജമാഅത്ത് കേരള അമീർ കാഞ്ഞാർ മൂസ മൗലാന 72-ന്റെ മൃതദേഹം എടത്തല ജമിയത്തുൽ കൗസരിയ കൊമ്പൗണ്ടിൽ കബറടക്കം നടത്തി. തബ്ലീഗ് ജമാഅത്തിന്റെ പ്രവർത്തനം കേരളത്തിൽ ആരംഭിച്ചത് മൂസ മൗലാനയുടെ നേതൃത്വത്തിൽ ആയിരുന്നു. അപ്പം കേരള അമീറാണ് ഇദ്ദേഹം. ഇതേപോലെ ജില്ലക്ക് അമീർ, നമ്മളത് ഇംഗ്ലീഷിലോ അറബിയിലോ ഒക്കെ പറയും, മറ്റു ഭാഷയിൽ പറയും. ഇവരെ സെക്രട്ടറി പ്രസിഡന്റ് പകരം അമീർ എന്ന് പറയും. ഇത് ശരിക്കും ഒരു സംഘടനാ സെറ്റപ്പും നിയമങ്ങളും വ്യവസ്ഥകളും പോകുന്ന അമീർ പാലിക്കേണ്ട നിയമങ്ങളും ഒക്കെ വളരെ വ്യക്തമായി ചേബാത്ത് എന്ന വേറെ പുസ്തകം ഉണ്ട് ഉറുദുവിൽ, അതിന് മലയാളം ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ശരിക്കും ഒരു പുതിയ സംഘടന തന്നെയാണ് ഇത്. ഇനി അതൊന്നുകൂടെ മനസ്സിലാക്കാൻ പറയുകയാണ്, തബ്ലീഗ് ജമാഅത്ത് ഉണ്ടാക്കിയ ആള് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഷാ മുഹമ്മദ് ഇല്യാസ് കാന്തലവിയാണ്. അദ്ദേഹം തന്റെ ശിഷ്യനോട് പറഞ്ഞതായിട്ട് ദീനി ദഅവത്ത് എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്. അതിൽ 126-ാമത്തെ പേജ് നോക്കിയാൽ അതിൽ കാണാം അദ്ദേഹം തന്റെ ശിഷ്യനോട് പറഞ്ഞൊരു വാക്ക്, സഹീറുൽ ഹസൻ മേരാ മുദ്ദ കോയി പാത്താനഹി, എന്റെ പ്രിയപ്പെട്ട സഹീറുൽ ഹസൻ, എന്റെ ലക്ഷ്യം എന്താണ് എന്ന് ആർക്കും മനസ്സിലായിട്ടില്ല. ലോക സമച്ചിത്തെ തഹരീക്കെ സുലാത്ത് ഹേ, ആളുകൾ പൊതുവെ മനസ്സിലാക്കിയത് നിസ്കരിപ്പിക്കുന്ന പാർട്ടിയാണ് എന്ന്. മേ കസം സേ കഹ്താ ഹൂ, ഞാൻ സത്യം ചെയ്ത് പറയട്ടെ, ഹേ ഹർഗീസ് തഹരീക്കെ സുലാത്ത് നഹി, ഇതൊരിക്കലും നിസ്കരിപ്പിക്കുന്ന പാർട്ടിയെ അല്ല, ഇത് നിസ്കരിപ്പിക്കുന്ന പാർട്ടിയെ അല്ല. ഏക് റോസ്, ഒരു ദിവസം ബഡി ഹസ്രത്ത് സെ ഫർമായ, അതീവ ദുഃഖത്തോടുകൂടി അദ്ദേഹം പറഞ്ഞു, മിയാ സഹീറുൽ ഹസൻ, നമ്മളെ മലപ്പുറം ഭാഷയിൽ അർത്ഥം വെച്ചാൽ എന്റെ പ്രിയപ്പെട്ട അത്തൻകുട്ടിയെ എന്നാൽ എന്റെ പ്രിയപ്പെട്ട സഹീറുൽ ഹസ, ഏക് നൈ ഖൗം പൈദാ കർനി ഹേ, ഒരു പുതിയ ടീം ഉണ്ടാകേണ്ടിയിരിക്കുന്നു, അതാണ് ലക്ഷ്യം എന്നാണ്. അതാണ് മൗദൂദി സാഹിബ് പറഞ്ഞത്. അങ്ങനെ തന്നെയാണ്.
ഫേങ്ക ജോ മുജെ മീറാസ് മേ മിലി തീ, പരമ്പരാഗതമായി വന്ന ഇസ്ലാമിന്റെ മാല എന്റെ പെരടിയിരുന്ന് പൊട്ടിച്ചെറിഞ്ഞു. അത് സരേനോ ഇമാലാത്ത ഓർ ജമാഅത്ത് ഇസ്ലാമി ശരീക്കത്താഹും. റുദാദി ജമാഅത്ത് ഇസ്ലാമിയിൽ പറഞ്ഞു, ഞാൻ അക്ഷരാർത്ഥത്തിൽ ഒരു പുതുവിശ്വാസിയായിട്ടുണ്ട്. അപ്പൊ സെയിം അതേ വർത്താനം മറ്റൊരു ഭാഷയിൽ ആണ് തബ്ലീഗ് ജമാഅത്തുകാരൻ പറഞ്ഞത്. ഇനി പറഞ്ഞത് മലയാളത്തിൽ ആദ്യം അയാളെന്ന് വയലുണ്ട്. ഇത് തബ്ലീഗ് ജമാഅത്ത് എന്ന് പറഞ്ഞാൽ അതെന്തല്ല, അതങ്ങനെ പ്രത്യേക സംഘടനയൊന്നുമല്ല, അത് നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചതാണ് എന്നൊക്കെ ആദ്യം പറയുന്നുണ്ട്. എന്നിട്ട് പിന്നീട് അയാൾ മറ്റൊരു വർത്താനത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾക്ക് രക്ഷപ്പെടണം, നഷ്ടപ്പെട്ടതിനെ തിരിച്ചു കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ തബ്ലീഗ് കൂടെ അല്ലാതെ യാതൊരു മാർഗവും ഇല്ല എന്നും പറയുന്നുണ്ട്. അത് ആ രണ്ടും തൊട്ട്.
പോയതല്ല. ഇങ്ങനെയുള്ള ഒരു ജമാഅത്ത് അള്ളാന്റെ കൂടെയാണ്. അവർ തബ്ലീഗ് ജമാഅത്തായിരുന്നു, മറ്റാവശ്യത്തിന് പോയതല്ല. ഇങ്ങനെയുള്ള ഒരു ജമാഅത്തിനെ ഉറുദുവിൽ തബ്ലീഗി ജമാഅത്ത് എന്ന് പറയും. ഇപ്പൊ അസറിന്റെ ജമാഅത്ത്, ളുഹറിന്റെ ജമാഅത്ത് എന്നൊക്കെ പറയും പോലെ സലാം വീട്ടുന്നവരെ ആ ഇമാമിനനുസരിച്ച് പോകുന്നത് പോലെ എത്ര ദിവസത്തേക്കാണ് ഈ ജമാഅത്ത് പോകുന്നത് അത്രയും ദീനിന്റെ വിധി അനുസരിച്ച് അമീറിനനുസരിക്കണം. അത് തിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജമാഅത്ത് ഉണ്ടാവില്ല. ഇങ്ങനത്തെ ജമാഅത്ത് ഇപ്പോൾ ലോകാടിസ്ഥാനത്തിൽ എത്രയോ ഉണ്ട്, കണക്കാക്കാൻ കഴിയില്ല. ഇത് ഒരു സംഘടനയാണ് തെറ്റിദ്ധരിച്ചതാണ് ഒന്നാമത്തെ തെറ്റ്. അത് നന്നായി പഠിക്കാതെ മറ്റുള്ളവർ തെറ്റിദ്ധരിപ്പിച്ചാണ് അക്ഷന്തവ്യമായ രണ്ടാമത്തെ തെറ്റ്.
ഒരു മിനിറ്റ്. ഇപ്പൊ പറഞ്ഞത് തബ്ലീഗ് ജമാഅത്ത് എന്ന് പറഞ്ഞ പ്രത്യേക പാർട്ടിയല്ല, അത് ലുഹറിന്റെ ജമാഅത്ത്, അസർ ജമാഅത്ത് എന്ന് പറയുമ്പോൾ ജമാഅത്താണ്. അത് പിന്നെ സലാം വീട്ടിൽ പിന്നെ ഇല്ല, പിന്നെ അസർ ജമാഅത്ത് അസർ ജമാഅത്ത് എന്നില്ലല്ലോ. ഇതൊരു പ്രത്യേക പാർട്ടിയാണ് എന്ന് നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതാണ് എന്നാണ് ഇന്നും ജീവിച്ചിരിക്കുന്ന തബ്ലീഗ് ജമാഅത്തിന്റെ സ്റ്റേറ്റിലെ വലിയ ലീഡറായ ചെറുപോൽ ഖൈർമൊലി പറഞ്ഞത്. മരണ റിപ്പോർട്ട് മനോരമ ഞാൻ വായിച്ചു. കേരള അമീർ അങ്ങനെ ഉണ്ടോ? കേരള അസർ ഇമാം, കേരള ലുഹർ ഇമാം, അങ്ങനെ പരിപാടി തസ്തിക എവിടെയെങ്കിലും കേട്ടില്ല? അത് ആ ഒരു മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറയാണ്. അപ്പൊ ഇതാണ് ഇവരുടെ നിഫാഖ് എന്ന് പറയുന്നത്, ആളുകളെ പറ്റിക്കുക. എന്താണ് സംഭവം എന്നുള്ളത് ആളുകൾക്ക് അറിയാതെ. ഇനി മറ്റൊരു റിപ്പോർട്ട് കൂടെ വായിക്കുക. കൂട്ടത്തിൽ തബ്ലീഗ് സമ്മേളനം തുടങ്ങി. മാതൃഭൂമിയുടെ റിപ്പോർട്ടായി വായിക്കണം. ഇത് 1985 ഏപ്രിൽ 14 മാതൃഭൂമിയാണ്. പത്തനംതിട്ട 2 ദിവസം നീണ്ടു നിൽക്കുന്ന തബ്ലീഗ് സമ്മേളനം പത്തനംതിട്ട മൊഹീദ്ദീൻ ജുമാ മസ്ജിദ് അങ്കണത്തിൽ പടുത്തുയർത്തിയിട്ടുള്ള താൽക്കാലിക പന്തലിൽ ശനിയാഴ്ച പുലർച്ചെ ആരംഭിച്ചു. ഖത്തീബ് MB Abdul Ghani Aleem സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കേരള അമീർ അൽഹാജ് മുഹമ്മദ് മൂസ മൗലാന പ്രസംഗിച്ചു. രാവിലെ നടന്ന തബ്ലീഗിന് K Abdul തുടങ്ങി നേതൃത്വം കൊടുത്തു. ഇങ്ങനെ ഒരു ജില്ലാ അസർ നിസ്കാരം, ഒരു സ്റ്റേറ്റ് ളുഹർ നിസ്കാരം, ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടോ നിങ്ങൾ? ഇതിനാണ് പച്ചമലയാളത്തിൽ ആളെ പൊട്ടീസാക്കുക എന്ന് പറയുന്നത്. ഇതൊരു പുതിയ പാർട്ടിയാണ്, ഒരു പുത്തൻ പ്രസ്ഥാനമാണ്. ഉണ്ടാക്കിയ ആളിന്റെ ലക്ഷ്യം പറയുന്നു, ഉണ്ടാക്കിയ ആൾ മരിച്ചപ്പോഴും പറയുന്നു, പങ്കെടുത്തപ്പോഴും പറയുന്നു കേരള അമീർ. ഈ രീതിയിൽ ആളുകളെ പറ്റിക്കുന്ന പരിപാടിയാണ് സത്യത്തിൽ. പക്ഷേ ആളുകളോട് പറയുമ്പോൾ അത് പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാവൂല, മനസ്സിലാക്കി തരാൻ കഴിയില്ല, അങ്ങനെ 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 വരല്ല. ഇയാൾ തന്നെ പറയുന്നുണ്ട്, ഇത് ഞാൻ ദൈബന്ത് പോയി തബ്ലീഗ് പഠിക്കാനായിട്ട് പോയതാണ്, ഞാനും അവിടെ തന്നെ പോയത് തബ്ലീഗ് ജമാഅത്ത് പഠിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പക്ഷെ അയാൾ ഫുള്ള് കൊല്ലം നിന്ന് ദൈബന്തിയായിട്ട് ഇറങ്ങി. ഞാൻ ഇതെന്താണ് കള്ളി പഠിക്കാൻ വേണ്ടിയിട്ട് ഒന്നാണ്ടാഴ്ച പോയിട്ട് അവിടെ താമസിച്ച് പഠിച്ചു. അപ്പൊ ഏതായാലും ഞാൻ ചുരുക്കത്തിൽ അയാൾ പറയുന്നത് അങ്ങനെ. എന്നിട്ട് ഉസ്താദ്മാർക്ക് മനസ്സിലാക്കി തരാൻ കഴിഞ്ഞില്ല. അവസാനം ഇയാൾ നിസ്കരിച്ച് ദ്വായർന്ന് അങ്ങനെ കുറച്ച് കാര്യം തരും, അത് എനിക്ക് മനസ്സിലായിട്ടില്ല, നിങ്ങൾക്ക് പറഞ്ഞു തരാനും കഴിയില്ല. അതായത് മാറാത്ത രോഗത്തിൽ കിട്ടാത്ത മരുന്ന് അത് വെച്ചു.
എന്ന് എനിക്ക് പറയാനുണ്ട്.
എന്താ തബ്ലീഗ്
കാരണം ഞാനിത് പഠിക്കാൻ വേണ്ടിയിട്ട് ദൈവത്തിൽ പോയി 2 വർഷം താമസിച്ചിട്ടുണ്ട്.
2 കൊല്ലം.
മഹാന്മാരായ ഉസ്താദന്മാരെ എന്നെ മനസ്സിലാക്കാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. ഗഹനമായ വിഷയങ്ങളായതുകൊണ്ട് എന്റെ ചെറിയ മനസ്സിന് താങ്ങാൻ കഴിയാത്തതുകൊണ്ട് അവർ പ്രത്യേകം അള്ളാഹുവിൽ നമസ്കരിച്ച് ദുആ ചെയ്ത് അങ്ങനെ മനസ്സിലാക്കി തന്ന കാര്യങ്ങളുണ്ട്. അതൊന്നും എനിക്ക് പറഞ്ഞുതരാൻ കഴിയില്ല, കേൾക്കുന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അത്ര ഗഹനമാണ് ഈ വിഷയം.
അതെ അതാ മനസ്സിലായി.
അതുകൊണ്ട് ഇത്
അതായത് എന്താ നോൽക്ക് പറയാനും കഴിയൂല, നമുക്ക് തിരിയാനും കഴിയൂല. ഇനിയിപ്പോ നമ്മൾ ചെയ്യാം, ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്യുക ആലോചിച്ചു. ഇത് ഞാൻ ഉറുദു വായിച്ചിട്ടാ പറയുന്നെങ്കിൽ അത് ഈ ഹുവർ അയാൾ പൊട്ടിസാക്കിയതാന്ന് പറയും. ഇപ്പൊ പച്ച മലയാളത്തിലാണ് പ്രായം ചെന്ന മൂല്യര് പറയുന്നത്, മൗലവി പറയുന്നത്, അത് ചുക്കോ നിങ്ങൾ. അപ്പൊ 2 പോയിന്റ്. ഒന്ന്, തബ്ലീഗ് ജമാഅത്ത് ഒരു സംഘടന അല്ലെങ്കിൽ പ്രസ്ഥാനം ആണ് എന്ന് നമ്മൾ സുന്നികൾ പറഞ്ഞ് വെറുതെ തെറ്റിദ്ധരിപ്പിച്ചതാണ് എന്നൊരു കളവ്. രണ്ട്, അയാൾ തന്നെ പറയുന്നു ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ കഴിയുന്നില്ല, അങ്ങനത്തെ ഒരു സാധനമാണ്. ഇനി മൂന്നാമത്തൊന്നും കൂടെ അയാൾ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് മതം കിട്ടണോ, ഇതര പ്രസ്ഥാനങ്ങൾ എന്ന് പറഞ്ഞാൽ സുന്നി മറ്റ് സ്ഥലമൊക്കെ ഇതിനൊക്കെ പഠിച്ച സ്ഥിതിക്ക് യഥാർത്ഥ മതം എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെട്ടു പോയ മതം, നേരത്തെ മലയ്ക്ക് ഉസ്താദ് അവിടെ പറഞ്ഞല്ലോ, ഉമർഖാദി തന്ന മതം, അമർത്തപ്പാപ്പ തന്ന മതം, മഖദൂമ തന്ന മതം, ആ നഷ്ടപ്പെട്ട മതം തിരിച്ചു കിട്ടണമെങ്കിൽ തബ്ലീഗ് കൂടല്ലാതെ മാർഗമില്ല. അത് കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ
നഷ്ടപ്പെട്ടു പോയ ദീൻ തിരിച്ചു കിട്ടണമെങ്കിൽ ഇതര പ്രസ്ഥാനങ്ങളെയും ഇതും പഠിച്ച സ്ഥിതിക്ക് തബ്ലീഗിന്റെ മാർഗം സ്വീകരിക്കല്ലാതെ വേറെ യാതൊരു വഴിയില്ല.
കണ്ണുകൾ. അപ്പൊ ഒന്നാം ചോദ്യത്തിന്റെ ഒന്നാം ഭാഗത്തിന് മറുപടി, അതായത് ഞങ്ങൾ പാർട്ടിയൊന്നും ഇല്ലാന്ന് പറഞ്ഞാൽ ശരിയല്ല, പാർട്ടിയുണ്ട്. പിന്നെ ഇപ്പൊ എന്താ അവർക്ക് കുഴപ്പമെന്നുള്ളതാണ്. ആ കുഴപ്പം ഞാൻ നേരത്തെ വരമൊഴി ഞാൻ വായിച്ചിട്ടുണ്ട്. അതായത് മുത്തറസൂറുള്ളാഹി തങ്ങളെ എങ്ങനെയൊക്കെ തരം താഴ്ത്താൻ കഴിയോ അങ്ങനെയൊക്കെ തരം താഴ്ത്തും. അത് പലതുകൊണ്ടും തരം താഴ്ത്തും. ആ കൂട്ടത്തിൽ ആ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ച സുന്നത്ത്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ, ഈ ആശയാദർശങ്ങളിൽ പെട്ട പലതും സുന്നികളും നോൺ സുന്നികളും തമ്മിൽ തർക്കത്തിലിരിക്കുന്ന ഒട്ടനവധി വിഷയങ്ങൾ. അതിപ്പോ സാധാരണക്കാരെ ബാധിക്കുന്ന ഒരു വിഷയം പറയാം. നമ്മളൊക്കെ ഇപ്പം മരിച്ചാൽ, അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളൊക്കെ മരിച്ചാൽ നമുക്കൊരു പ്രതീക്ഷ എന്താണ്? മുഅ്മിനീങ്ങൾ വരും, തങ്ങന്മാര് വരും, ഉസ്താദ്മാര് വരും, ഫാത്തിഹ ഓതും, യാസീൻ ഓതും, ഇഖ്റഉ അലാ മൗതാക്കും സൂറത്ത് യാസീൻ, മരിച്ചവരെ യാസീൻ ഓതണം. ഇത് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചതാണ്. കാനത്തുൽ അൻസാറു ഇദാ മാത്തലഹുൽ മയ്യിത്തു യഖ്റഊന ഖുർആൻ. ഇവര് സ്വഹാബത്ത് ഒക്കെ ഒരു കൂട്ടത്തിൽ ആൾ മരിച്ചാൽ ഖുർആൻ ഓതിയിരുന്നു, ഇതനുസരിച്ച് നമ്മൾ ഓതും. എന്നാൽ ആ ഖുർആൻ ഓത്തും ദിക്റും ഒന്നും വഹാബികൾക്ക് പറ്റൂല, മൗദൂദികൾക്കും പറ്റൂല. സെയിം തബ്ലീഗിലും അങ്ങനെ തന്നെയാണ്. ഉറുദുവിൽ ഫതാവ റഷീദിയ എന്ന് പറഞ്ഞ സാധനം അതിലത് പറഞ്ഞിട്ടുണ്ട്. ഇനി മലയാളത്തിൽ നമ്മളെ കൗസരി മൗലവിയുടെ പ്രശ്നം കൂടെ കേട്ടോളൂ നിങ്ങൾ. മരിച്ചവർക്ക് ഖുർആൻ ഓതിയിട്ട് അധികം ചെയ്യാവുന്ന പരിപാടി എവിടെ ഇല്ലാത്തതാണ്. സാമ്പിൾ രണ്ടെണ്ണം ഇപ്പം ഞാൻ ഇടുള്ളൂ, പിന്നെ ബാക്കി ചോദ്യം വരെ അപ്പം നമുക്ക് നോക്കാം. എന്നിട്ട്
ആണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നോ സഹാബത്തിൽ നിന്നോ മരിച്ചുപോയ ആൾക്ക് ജീവിച്ചിരിക്കുന്ന ആളിൽ നിന്ന് കാണാത്ത ഉണ്ടാകാത്ത ഒരമലാണ് ഖുർആൻ ഓതി പാരായണം ചെയ്ത് ഹദിയ ചെയ്യുക എന്നുള്ളത്. നബിയിൽ നിന്നുണ്ടായിട്ടില്ല, സഹാബത്തിൽ നിന്നുണ്ടായിട്ടില്ല.
നബിതങ്ങളും പഠിപ്പിച്ചിട്ടുണ്ട്, സ്വഹാബത്തും ചെയ്തിട്ടുണ്ട്. ആ ചെയ്തതാണ് അർറൂഹ് എന്ന കിതാബുണ്ട് ഇബ്നു ഖയ്യിമിന്റെ. ആ കിതാബിൽ ഈ വാർത്ത ഞാൻ വായിച്ചത്. കാനത്തുൽ അൻസാറു ഇദാ മാത ലഹുൽ മയ്യിത്തു യഖ്തലിഫൂന ഇലാ ഖബ്രിഹി യഖ്റഊന ഖുർആൻ. 1 രൂപ 25 പൈസ വില വരുന്ന ഇസ്ലാമി പ്രസ്ഥാന ചരിത്രത്തിൽ എന്ന പുസ്തകത്തിൽ ഇബ്നു തൈമിയ്യക്ക് ശേഷം ഇസ്ലാമി പ്രസ്ഥാനത്തിന്റെ പതാകവാഹകനായി എന്ന് ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകപ്പെട്ട ആളാണ് ഇബ്നു ഖയ്യിം. അയാൾ അർറൂഹിലാണ് പറഞ്ഞിരിക്കുന്നത്, ബഹുമാനപ്പെട്ട അൻസാരികൾ, അൻസാരികൾ എന്ന് പറഞ്ഞാൽ പണ്ട് ഉസ്താദ് ഓർമ്മപ്പെടുത്തിയല്ലോ, വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഉഹും ബിഇഹ്സാൻ റളിയല്ലാഹു അൻഹും വറദു അൻഹു.
അള്ളാഹു പൊരുത്തപ്പെട്ട ടീമാണ്. ആ ടീമിൽ ഒരാൾ മരിച്ചാൽ അവർ മരിച്ചവർക്ക് വേണ്ടിയിട്ട് ഊഴം വെച്ച് ഖുർആൻ ഓതിയിരുന്നു. ഇത് വളരെ സുവ്യക്തമാണ്. പക്ഷേ അത് മുജാഹിദിന് അലർജിയാണ്, ജമാഅത്ത് ഇസ്ലാമിക്ക് അലർജിയാണ്, തബ്ലീഗ് ജമാഅത്തിനും അലർജിയാണ്. ഇനി ഒറ്റ ഒരു കാര്യം കൂടെ പറയട്ടെ, മരിച്ചു കഴിഞ്ഞാൽ ആ മരണപ്പെട്ട ആളുകളോടുള്ള ബാധ്യത എന്ന രീതിയിൽ ബന്ധപ്പെട്ടവർ നടത്തുന്ന ഒന്നാണ് അവർക്ക് വേണ്ടിയുള്ള സ്വതക്ക. അത് വെള്ളം കൊടുക്കും, ഭക്ഷണവും കൊടുക്കും, രണ്ടും. നേരത്തെ ഏതെങ്കിലും ഉസ്താദ് ഇവിടെ പറഞ്ഞു, സയ്യിദ് അള്ളാഹു തആലാന്റെ ഉമ്മ മരണപ്പെട്ട ഉന്ന ഉമ്മി ഉഫ്തുലിത്തത്ത് എന്ന് പറഞ്ഞു വന്ന് പറഞ്ഞപ്പോൾ വെള്ളം കൊടുക്കാൻ ആവശ്യപ്പെട്ടു, കിണർ കുത്തി ഹാദിഹി ഉമ്മി സഅദിൻ. അങ്ങനെ നീര് രൂപത്തിൽ അല്ലെങ്കിൽ ദ്രാവക രൂപത്തിൽ വെള്ളം കുടിക്കാൻ സ്വഹാബത്തിന് കൊടുക്കാൻ നബിത്തങ്ങൾ പ്രേരിപ്പിച്ചു. സമസ്ത പ്രേരിപ്പിച്ചാലും നബിത്തങ്ങൾ പ്രേരിപ്പിച്ചതാണ്. ഇനി മുത്തറസൂറിനെ തന്നെ ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിലുണ്ട്, ആയിഷ ബീവി പറയുന്നു, മാ ഖിർതു അലാ അഹദി മിൻ നിസാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാ ഖിർതു അലാ ഖദീജത. മുത്തുനബിയുടെ ഭാര്യമാരെ കൂട്ടത്തിൽ നിന്ന് ഖദീജ ബീവിയോടുള്ള അത്ര സ്നേഹം വേറെ ഒരു ഭാര്യയോടും എനിക്കില്ല. ഒമാ റഅയ്തുഹ, ഞാനാണെങ്കിൽ ആ ഖദീജ ബീവിയെ കണ്ടിട്ട് പോലും ഇല്ല. എന്താ പിന്നെ സ്നേഹത്തിന്റെ കാരണം? യുക്സിറു ദിക്റഹ, മരിച്ചുപോയ ഖദീജ ബീവിയുടെ മഹത്വങ്ങൾ മുത്തു മുസ്തഫ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. വറുബ്ബമാ ദബഹ ശാത്ത, ചിലപ്പോൾ ആടിനെ അറുക്കും. സുമ്മ യുക്കത്തിറുക അഅ്ളാ, പിന്നീട് അതിനെ പീസായി മുറിക്കും. സുമ്മ യബ്അസ ഫി സ്വദാക്കി ഖദീജ, പിന്നെ ഖദീജകളുടെ ഫ്രണ്ട്സുകളെ നോക്കിയിട്ട് മുത്തുനബി കൊടുത്തുവിടും. അപ്പം ഭക്ഷണം കൊടുക്കുക, വെള്ളം കൊടുക്കുക, മരിച്ചവർക്ക് ഒരു സ്വതക്ക കൊടുക്കുക, ഇത് റസൂലിനെ പഠിപ്പിച്ചതാണ്, സ്വഹാബത്ത് കാണിച്ചതുമാണ്. അതാണ് അനുസരിച്ച് ജമാ മാ അന അലൈഹി വ സുഹാബി, ഞാനും എന്റെ അനുചരന്മാരും ചെയ്തത് എന്നാണ്. അതനുസരിച്ചാണ് സുന്നികൾ ചെയ്യുന്നത്. ഇത് മുജാഹിദ് ചെയ്യാറില്ല, ജമാഅത്ത് ചെയ്യാറില്ല. തബ്ലീഗിന്റെ മൗലവിയും കണ്ടോളൂ, നിങ്ങൾ ക്ലാസ് ഇങ്ങനെ എടുത്തിങ്ങനെ കൊണ്ടുവന്നിട്ട് പറയുന്നുണ്ട്, മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളെന്താ ചെയ്യാ? അപ്പൊ സാധുക്കൾ പറഞ്ഞു ദ്വാരക്കുന്ന ദ്വാനെ പെട്ടെന്ന് എതിർക്കാൻ വയ്യ. അപ്പൊ ഇയാൾ പ്ലേറ്റ് മറിച്ചിട്ട് പറയുന്നത് ദ്വാരക്കും. ആ ദ്വാ നമുക്ക് ശാപ്പാടില്ലാത്ത ദ്വാ അല്ല, എന്നിട്ട് ശാപ്പാട് മക്കൾ കയറി, എന്നിട്ട് ആ ശാപ്പാടിനെ എതിർക്കാൻ ഒന്ന് കേട്ടോളൂ. തബ്ലീഗുകാർ അങ്ങനെയൊന്നുമില്ല, സുന്നിയാൾ തന്നെയാണ്. നേരത്തെ മുപ്പര് ചോദ്യ കർത്താവ് പറഞ്ഞല്ലോ, നല്ല അത് അവിടെ സംശുലമ ഇ കെ ഉസ്താദ് പറഞ്ഞേക്കാൾ നല്ലത് ഇ കെ മൗലവിന്റെ തലി കെട്ടെന്ന് പറയാനായിരിക്കും നല്ലത്. കെ മൗലവിന്റെ തലി കെട്ട് ഓർക്കൊക്കെ ഉണ്ടായിരുന്നു, തൊപ്പിയുണ്ട്, വാല് വെച്ച തലി കെട്ടുണ്ട്, കണങ്കാലിന്റെ മധ്യം വരെ തുണിയുണ്ട്, കണ്ടാൽ പക്ക സുന്നിയായിട്ടാണ് കെ മൗലവി ഉള്ളത്, പക്ക മൗലവി ഉള്ളത്, MCC മൗലവി ഉള്ളത്. ഇവരൊക്കെ അങ്ങനെ തന്നെയായിരുന്നു ആദ്യം. പിന്നെ ഇങ്ങനെ കോലം മറിഞ്ഞിട്ട് വരലാണ്. ആ മറിയലാണ് ഇപ്പൊ തബ്ലീഗിനുള്ളത്. അപ്പൊ അത് കേട്ടോളി മൗലവിന്റെ പ്രശ്നം.
കാരണം ഖബറടക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെയൊക്കെ നാട്ടിലൊരു പ്രത്യേകതയുണ്ട്, മൂന്നാമത്തെ ദിവസം ഉണ്ടാവും, മൂന്നാമത്തെ ദിവസം ദ്വാരക്കലാണ്. കാരണം മയ്യത്ത് കഴിഞ്ഞാൽ നമുക്ക് ദ്വാരക്കൽ മാത്രമല്ല, ചാപ്പാടില്ലാത്ത ദ്വാരക്കലില്ല.
ഒരു മിനിറ്റ്, നിങ്ങൾ ആ ദ്വായാണ് സാധുക്കൾ പറഞ്ഞത്. അപ്പൊ അതിനെ വിമർശിക്കാൻ അയാൾക്ക് വയ്യ. ഞാൻ കഥ പറയുന്നില്ല. മുമ്പൊരാൾ ആനനെ ഉപന്യസിച്ചില്ലേ, പിന്നെ തെങ്ങുമാനെ കെട്ടുന്നു, പിന്നെ തെങ്ങായി പോയുള്ള ചർച്ച. ഇതുപോലെയാണ് സത്യത്തിൽ ഇനി ശാപ്പാടുമൊക്കെ എടുക്കാൻ. ഇതൊക്കെ പഴയ മുജാഹിദ് ഇറക്കിയ തന്ത്ര. പക്ഷെ ശാപ്പാടിനെ കുറ്റം പറയാൻ തബ്ലീഗുകാർക്ക് അർഹത ഉണ്ടോ നിങ്ങൾ പറയും? അല്ല, നല്ലിക്കാൻ പറയാണ്, ഇവരെ സമ്മേളനത്തിന് കിട്ടുന്ന അത്ര ശാപ്പാട് നമ്മുടെ സമ്മേളനത്തിന് കിട്ടും. നമ്മുടെ ഒറ്റ പൊതി ലാസ്റ്റ്, നിങ്ങൾ നേരത്തെ മജിസ്നൂർ പറഞ്ഞു, മഹത്വപതി പറഞ്ഞു, ഒക്കെ ചെല്ലിക്കഴിഞ്ഞ് ലാസ്റ്റ് ഒരു പൊതി കിട്ടും. അത് പക്ഷേ തന്നെ തബ്ലീഗുകാരെ സമയത്ത് പോയി നോക്കാൻ നിങ്ങൾ ചെല്ലുമ്പോൾ ഒരു welcome water, പിന്നെ ഇരുത്തിയ വാട്ടർ, പിന്നെ ഫ്രൂട്ട്സ്, ഞാൻ ഇത് ക്ലിപ്പ് പിടിക്കാൻ വേണ്ടി എന്റെ കുട്ടികളെ പറഞ്ഞേച്ചതാ ഞാൻ പറഞ്ഞു. അവർ പറഞ്ഞു തിന്നാൻ കുടിക്കാൻ ഇഷ്ടം പോലെ ക്ലിപ്പ് കിട്ടിയില്ല, കാരണം ഫോൺ ഒരു വാങ്ങിച്ചു. അങ്ങനെ നോക്കുമ്പം ആദ്യം കിട്ടിയ വെള്ളം കുടിച്ചു, പിന്നെ ജ്യൂസ് കുടിച്ചു, പിന്നെ ഫ്രൂട്ട്സ് കണ്ടപ്പോഴേക്ക് ബേജാറായി, കാരണം വയറ്റിൽ സ്ഥലമല്ല. അതും തിന്ന് നോക്കുമ്പോൾ പിന്നെ അപ്പുറത്ത് കരിം പോയി, ഭയങ്കര സംഭവമാണ്. പിന്നെ മന്തി മുന്തിയൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. ഇതാണ് ഇപ്പൊ വരുന്നത്. എന്നിട്ട് അവരാണ് ഈ ഇവിടുത്തെ സമ്മേളനത്തിന് ഇയാൾ പോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഉണ്ടെങ്കിൽ അങ്ങനെ അവർക്ക് ഏകദേശം ഉണ്ടാകുക. അപ്പോ റസൂലുള്ളാഹിന്റെ സുന്നത്തും വിനയൊക്കെ പറയുന്ന അവരുടെ സമ്മേളനങ്ങളുടെ രൂപങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകാറുള്ളത്. ഇനി അടിയും പിടിയും ഗ്രൂപ്പൊക്കെ ഉണ്ട്, അതൊക്കെ പിന്നെ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഏതായാലും ചുരുക്കത്തിൽ ഇയാൾ ശാപ്പാടുമ കയറി പിടിച്ചു. ഇനി പറയുന്നത് കേട്ടോളി.
സത്യത്തില് ഒരു ജനിച്ച വീട്ടിൽ ജനനത്തിന്റെ പേരിലോ മരിച്ച വീട്ടിൽ മരണത്തിന്റെ പേരിലോ ഇസ്ലാമിൽ ഒരു സൽക്കാരമില്ല.
ഉണ്ട്.
നമ്മൾ ആദ്യം മനസ്സിലാക്കുക, ഒരാളുടെ മരണത്തിന്റെ പേരിൽ സൽക്കാരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ഇസ്ലാമിലില്ല.
ഉണ്ട്.
അതൊക്കെ നമ്മളുണ്ടാക്കിയതാണ്.
അല്ലല്ല, മുത്തറസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചതാണ്. സൽക്കാരം എന്ന് പറയുക മാത്രം. അത് ഓരോ സ്ഥലത്തിലും ഓരോ നല്ല പറയും. കല്യാണത്തിനും ചോറ കൊടുക്കണം, സൽക്കാരത്തിനും ചോറ കൊടുക്കണം. പക്ഷെ കല്യാണത്തിനും കല്യാണം എന്ന് പറയും, കല്യാണ സദ്യ എന്ന് പറയും, തക്കാരാകുമ്പോ തക്കാര ചോറ് എന്ന് പറയും. സംഗതിയൊക്കെ തന്നെ. ഇതേപോലെ മരിച്ചിന് ഭക്ഷണം കൊടുക്കുക, വെള്ളം കൊടുക്കുക, ഇതാ വിഷയം. അതിന്റെ തെളിവപ്പം നേരത്തെ ഞാൻ പറഞ്ഞത്. പിന്നെ ജനനത്തിന്റെ പേരിലില്ല. ഇനി ക്രമേണ ഇവരിപ്പോ മറ്റേ മുജാഹിദീങ്ങൾ ബാങ്ക് പോക്കിയില്ലേ, ഏത് ജനിക്കുന്ന കുട്ടിയുടെ വലത്തെ ചെവിയിൽ ബാങ്കും ഇടത്തേൽ ഇക്കാമത്തും, അതിങ്ങനെ അവർ കൊടുത്തു വന്നു. പിന്നെ ജക്കസലുള്ള സമാല് പറഞ്ഞു ബാങ്ക് ഉണ്ട് ഇക്കാമത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു ഇക്കാമത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ തിരുത്ത പറഞ്ഞ മൗലവി വന്നു. ഇങ്ങനെ ഇപ്പൊ എന്തൊക്കെയായതെന്നുള്ളത് കാക്ക നടത്തം മറിച്ച മതി വെക്കാൻ അറിയില്ല. അങ്ങനെയുള്ളു എന്നതുപോലുള്ള തുറപ്പടാണിത്. എന്ത് ശാപ്പാടില്ല, ജനിച്ചതിന്റെ പേര് ശാപ്പാടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്ക്. അതല്ലേ കുട്ടി അക്കീക്ക അറുക്കുക എന്ന് പറയുന്നത് ആലോചിച്ച് നോക്കുക. ഈ അക്കീക്ക അറുത്തിട്ട് എന്താ പറയേണ്ടത്? കോഴിക്കോട് വിട്ടാക്കല. ഇത് മനുഷ്യന്മാർക്ക് തിന്നാൻ കൊടുക്കാറില്ല. അതിനല്ലേ ശാപ്പാട് തരാം. അത് തമിഴായി പോയി മാത്രം. തിന്നാൻ കൊടുക്കാതെ മലയാളത്തിൽ ശാപ്പാട് എന്ന് തമിഴ്, ഇത്രയേ ഉള്ളൂ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ തബ്ലീഗ് ജമാഅത്തിന്റെ ഒപ്പം ഇങ്ങനെ കൂടി നടക്കുക, എന്താ അവർക്ക് കുഴപ്പം? ഇതറിയാത്ത ആളുകൾ എങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവില്ല. അത് ഇന്ന് അതിനാണ് നമ്മൾ മുഖാമുഖം വെച്ച് ഇതൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ടും ഇത് അവസരമാക്കി. അപ്പൊ ഇന്ന് ചിന്തിക്കുക, ആ ശരിയാട്ടോ, ഇവരല്ലോ ശാപ്പാടുണ്ടാക്കുന്നുണ്ട്. മുത്തനബി ഖദീജാവിന്റെ പേര് കൊടുത്തിട്ടുണ്ട്, സൈദുള്ളാഹിന്റെ ഉമ്മാന്റെ സൈദുള്ളാഹിനെ കൊടുത്തിട്ടുണ്ട്, സ്വഹാബത്ത് ചെയ്തിട്ടുണ്ട്. ഇവർക്ക് ഖുർആനത്തില്ലല്ലേ? മരിച്ചാൽ ഒരു തേങ്ങാപ്പൂളും കൂടി കിട്ടൂലല്ലേ? ഇവരൊപ്പം നടന്നാലും നമുക്ക് മക്കളൊക്കെ നമ്മളെ ഒരു കുലായും കൂടി ഉണ്ടാക്കൂലല്ലേ? ചിന്തിച്ചോടി. അത് പിന്നെ ചിന്തിച്ച് കബർ കടന്ന് ചിന്തിച്ച ആത്താഹയാത് മുജുക്കോ ഗുസറാഹു വാസമാന ഏ ബാഹക്കി ബഹാരിയോ സുബക്ക ചഹാദ. പോയ ബസ്സിന് കയ്യാട്ടിയിട്ട് കാര്യം ഉണ്ടാവൂല. അള്ളാഹു നന്നാക്കി തട്ടെ.